ലോക ഹൃദയാരോഗ്യ ദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് കടന്നുപോയത്. ഇന്ന് കളിക്കളങ്ങളിൽ പോലും ഹൃദയം നിലച്ച് പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുന്നു. ഒരുപക്ഷെ തക്ക സമയത്ത് സി പി ആർ കൊടുക്കാനായാൽ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാനായേക്കാം. ഹൃദയാരോഗ്യ ദിനത്തിൽ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുത്ത മുപ്പത് ഫുട്ബോൾ കളിക്കാർക്ക് സി പി ആറിൽ പരിശീലനം നൽകിക്കൊണ്ട് നടന്ന ഹൃദയാരോഗ്യ ദിനാചരണം ഏറെ വിലമതിക്കുന്നതായി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി വല്ലപ്പുഴ, മൗലാന ഹോസ്പിറ്റൽ perinthalmanna എന്നിവയുടെ നേതൃത്വത്തിലാണ് ലോക ഹൃദയാരോഗ്യ ദിനത്തിൽ പഞ്ചായത്തിലെ പതിനേഴ് ക്ലബ്ബുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത മുപ്പത് കളിക്കാർക്ക് സി പി ആറിൽ പരിശീലനം നൽകിയത്. ഉല്ലാസത്തിനും ആവേശത്തിനും വേദിയാകുന്ന കളിക്കളങ്ങളിൽ പോലും അടുത്ത കാലത്ത് ഹൃദയം നിലച്ച് പെട്ടെന്നുള്ള മരണങ്ങളുണ്ടായ സംഭവങ്ങളേറെയാണ്. ഈ സാഹചര്യത്തിലാണ് സി പി ആറിന്റെ പ്രാധാന്യം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള പരിശീലനം സംഘടിപ്പിച്ചത്.
ഇങ്ങനെ വെച്ചിട്ട് വേണം കംപ്രഷൻ കൊടുക്കാൻ. അപ്പോൾ കൈ നിവർന്നിരിക്കണം, മുട്ട് നിവർന്നിരിക്കണം. നമ്മൾ ഫോഴ്സ് കൊടുക്കേണ്ടത് എവിടുന്നാണ്? ഈ ചുമലിൽ നിന്നാണ് കംപ്രഷൻ കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ പൊസിഷൻ. ശരിയായ പൊസിഷനിൽ നിന്ന് കംപ്രഷൻ കൊടുത്താലേ എഫക്റ്റീവ് ആവുള്ളൂ. ഇനി എന്ത് ചെയ്യണം? കംപ്രഷൻ കൊടുക്കണം. താഴോട്ട് പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുക. One two three four five. അതിങ്ങനെ കംപ്രഷൻ രണ്ട് ചുമലും തട്ട് ഉറക്കെ ചെയ്യും. ആദ്യം സ്ഥല സുരക്ഷയാണ് നോക്കി. എന്നിട്ട് എന്ത് ചെയ്യണം? സ്ഥല സ്ഥല സുരക്ഷയാണ് നോക്കി. പിന്നെന്താ ചെയ്യേണ്ടത്? എൻഷുർ സ്ഥലം സുരക്ഷയാണ്. പിന്നെന്താ ചെയ്യേണ്ടത്? എന്നിട്ട് ഇവിടുന്ന് രണ്ട് പേരിൽ അതിൻ്റെ മുകളിൽ വെച്ചു. ഈ കൈ, എന്നിട്ട് ഈ കൈ എടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ച് കംപ്രഷൻ കൊടുക്കുക. മറ്റേ കൈ അതിൻ്റെ മുകളിൽ പിണച്ച് വെക്കുക. വിരൽ പിണച്ച് വെക്കണം. ഇവിടെ വെക്കുക. ഈ മുട്ട് വളയാതെ കംപ്രഷൻ എണ്ണിക്കോ. ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇങ്ങനെ നൂറ്റമ്പത് കംപ്രഷൻ. അഞ്ച് മുപ്പതായ നിർത്തണ്ട. മുപ്പത് കഴിഞ്ഞാൽ എന്താ?
വിദഗ്ധ ചികിത്സ നൽകുന്നതിന് മുമ്പ് സി പി ആർ വഴി നമുക്ക് വിലയേറിയ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേക്കും. പ്രൊഫഷണൽ ക്ലബ്ബുകളിലും മത്സരങ്ങളിലുമെല്ലാം സി പി ആർ പരിശീലനം ലഭിച്ച കോച്ചും സൗകര്യങ്ങളും ഗ്രൗണ്ടിലുണ്ടാകുമെങ്കിലും നാട്ടിൻപുറങ്ങളിലെ കളിക്കളങ്ങളിൽ ഇതൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെ ഇടപെടണമെന്നാണ് സി പി ആർ പരിശീലനത്തിലൂടെ പരിചയപ്പെടുത്തിയത്. ചൂരക്കോട് ഓൾഡ് ഡർഫോർഡിൽ വെച്ച് നടന്ന പരിപാടി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയ സംബന്ധമായ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. സാധാരണഗതിയിൽ ബ്ലഡ് ഡൊണേഷനെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളുമാണ് ചെയ്തു പോകാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കളിക്കളങ്ങളിൽ, ഗ്രൗണ്ടുകളിൽ അല്ലെങ്കിൽ പ്രാദേശികമായി നിൽക്കുന്ന ക്ലബ്ബുകളിലൊക്കെ നല്ല പ്ലെയേഴ്സ് വളർന്നു വരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. എന്നാൽ വേണ്ട രീതിയിലുള്ള ആരോഗ്യ നിർദ്ദേശങ്ങൾ അവർക്ക് കിട്ടാറില്ല. കാരണം വലിയ ക്ലബ്ബുകളായിരിക്കില്ല, ഒരു ഒരുപാട് ഫണ്ടിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ക്ലബ്ബുകളാണ് എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ചൊരറിവ് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ ഇടയിൽ, അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന പുതിയ തലമുറയ്ക്കിടയിലൊക്കെ എത്തിക്കുക, അതുവഴി ഏതെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത്രയേറെ നന്നാവും ഈ ക്യാമ്പയിൻ കൊണ്ട് എന്നുള്ള ഉദ്ദേശ ശുദ്ധിയോടുകൂടെയാണ് ഇത്തരത്തിലൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അബ്ദുൽ ഹക്കീം വിശിഷ്ടാതിഥിയായി.
ഇപ്പോഴത്തെ ജനറേഷൻ്റെ ആറ്റിറ്റ്യൂഡ് അത്ര ശരിയല്ല. കാരണം നമ്മൾ കളിക്കുന്ന കാലഘട്ടത്തിൽ കറക്റ്റ് ഫുഡിങ്, കറക്റ്റ് ഉറക്കം, വ്യായാമം എല്ലാം ഒരു ചിട്ടവട്ടത്തോടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ജനറേഷൻ പറഞ്ഞാൽ ഒരു പത്ത് വർഷം കൊണ്ട് എടുക്കുകയാണെങ്കിൽ നേരെ വിപരീതമായിട്ടാണ് പോണത്. അത് നൂറിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുട്ബോളെന്ന് പറയുമ്പോൾ ഏത് ടൈമിലും നമ്മൾ ഭയങ്കര ഹാർഡ് വർക്ക് മാത്രമുള്ള ഗെയിമാണ് ഫുട്ബോൾ. എല്ലാവർക്കും അറിയാമായിരിക്കും, വേറെ ഏത് ഇവൻറ്റും മാതിരിയല്ല ഫുട്ബോൾ. മറ്റേതൊക്കെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ്, രണ്ട് മിനിറ്റ് റെസ്റ്റ് കിട്ടും, പക്ഷേ ഇതിൽ കിട്ടുന്നില്ല. പക്ഷേ അതിന് നമ്മൾ ഗ്രൗണ്ടിൽ കഴിഞ്ഞാൽ മറ്റുള്ള പുറത്ത് പോകുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ റെസ്റ്റ് കൊടുത്തേ മതിയാവും. കറക്റ്റ് ടൈമിൽ ഉറക്കം, കറക്റ്റ് ടൈമിൽ ഭക്ഷണം, വ്യായാമം എല്ലാം ഒരു കൃത്യമായി പോയാൽ മാത്രമേ ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കെ വി നാസർ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Shabana, football club ഭാരവാഹികളായ രതീഷ്, വീരാൻകുട്ടി, അൻസാർ, ഫാർമസിസ്റ്റ് വിനോദ് പ്രസാദ് എന്നിവർ സംസാരിച്ചു. മൗലാന ഹോസ്പിറ്റൽ അനസ്തേഷ്യ തലവൻ doctor Sasidharan C P R പരിശീലന ക്ലാസ് നൽകി.
ഇ സി ജി എടുത്തു നോക്കുക, രക്തത്തിന്റെ പരിശോധന നോക്കുക. അതൊക്കെ ചെയ്താൽ മാത്രമേ ഇത് കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ കഴിയുന്ന നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കഴിയുന്ന വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. അതിന് വേണ്ട ശേഷം പിന്നെ ഈ ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ബ്ലോക്കുകളും ഇന്ന് നമുക്ക് മരുന്നുകളുണ്ട്. രക്ത ആ രക്ത രക്തക്കുഴലുകൾ ബ്ലോക്ക് വരുമ്പോൾ രക്തക്കട്ടയോ മറ്റു സാധനങ്ങൾ വന്നിട്ട് ബ്ലോക്ക് ആകുമ്പോഴാണ് അത് മാറ്റാനുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു തൊണ്ണൂ ഒന്നര മണിക്കൂറിന് മുമ്പ് എത്തുകയാണെങ്കിൽ അത് എടുത്തു മാറ്റുന്നതിനുള്ള മാർഗ്ഗങ്ങളുണ്ട്, അരിയിച്ച് കളയുന്നതിന് മാർഗ്ഗങ്ങളുണ്ട്. തൊണ്ണൂറ് ശതമാനം ആൾ രക്ഷപ്പെടാൻ പോയി.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.